നല്ല ഈ ഒരു ക്ലൈമറ്റിൽ മാഷാ അല്ലാഹ് egypt കൂടെ ഇങ്ങനെ, അതും cairo Nile നദിയുടെ തീരത്തൂടെ ഇങ്ങനെ നടക്കുക എന്നുള്ളത് അടിപൊളി ഒരു ഫീലിംഗ് ആണ്.
ഈജിപ്തിൻ്റെ തലസ്ഥാന നഗരിയായ cairo പട്ടണം മുഴുവനും നമുക്കിതാ ഈ ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. cairo ടവർ എന്ന് പറയുന്ന ബുർജ് അൽ കെയ്റോയുടെ ഏറ്റവും ടോപ്പിലുള്ള ഒരു മനോഹരമായ ഒരു വ്യൂ ആണിതാ ഈ കാണുന്നത്. അങ്ങനെ അതിരാവിലെ തന്നെ cairo നഗരം ചുറ്റി കാണാൻ വേണ്ടി ഇങ്ങനെ നടന്നതാണ്. അങ്ങനെ നടന്ന് നടന്ന് ഡൗൺ ടൗൺ എന്ന് പറയുന്ന എൻ്റെ റൂമിൽ നിന്നും വളരെ അടുത്ത് തന്നെയാണ് cairo ടവറും അതേപോലെ തന്നെ ഈ കാണുന്ന Tahrir സ്ക്വയറും. ഈജിപ്തിൻ്റെ വിപ്ലവം നടന്ന ഒരു മണ്ണിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിലെ ഈജിപ്ഷ്യൻ റവല്യൂഷൻ, ഹുസ്നി മുബാറക്കിൻ്റെയൊക്കെ അട്ടിമറിയൊക്കെ നടന്ന ഒരു മണ്ണാണിത്. ഇവിടെ ഈ ഒരു സ്ഥലത്ത് Tahrir square എന്നാണ് ഇതിന് പറയുക. ലോകത്തിലെ തന്നെ ഐക്കോണിക് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് Tahrir സ്ക്വയർ. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഈജിപ്തിൻ്റെ ഭരണാധികാരിയായിരുന്ന കിദൗ ഇസ്മായിലായിരുന്നു ഈ ഒരു Tahrir സ്ക്വയർ രൂപീകരിച്ചത്. അന്ന് ആ കാലഘട്ടത്തിൽ ഈ Tahrir സ്ക്വയറിന് ഇസ്മായിലിയ സ്ക്വയർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇതിൻ്റെ ഒരു പുരാതന നാമ പേര് അങ്ങനെ തന്നെയാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നില് ഈജിപ്തിൽ നടന്ന ഒരു റിവല്യൂഷനിലൂടെയാണ് ഇത് വീണ്ടും Tahrir സ്ക്വയർ എന്ന നാമകരണപ്പെട്ടത്. കാരണം ആ ഒരു സമയത്ത് പിന്നീട് ഇതൊരു ജനാധിപത്യ രാജ്യത്തിലേക്ക് മാറുകയൊക്കെ ചെയ്തിരുന്നു. അതിങ്ങനെ കാലക്രമേണ ഓരോ ഭരണാധികാരികൾ വരുന്നതനുസരിച്ച് പേരുകൾ മാറിയിരുന്നു. പിന്നെ അവസാനം രണ്ടായിരത്തി പതിനൊന്നില് വീണ്ടും ഒരു റിവല്യൂഷൻ ഉണ്ടാവുകയും അതിൽ മുർസി അധികാരത്തിലേൽക്കുകയൊക്കെ ചെയ്ത ഹുസ്നി മുബാറക്ക് മാറി മുർസി പിന്നെ അധികാരത്തിലേൽക്കുകയൊക്കെ ചെയ്തത് ഈ ഒരു സ്ഥലത്ത് വെച്ചാണ്. പിന്നീട് അവിടുന്ന് വീണ്ടും ഒരു വിപ്ലവം നടക്കുകയും അവിടുന്ന് സി സി പിടിച്ചടക്കുകയൊക്കെ ചെയ്തത് ഈ കാണുന്ന Tahrir സ്ക്വയറിനോട് ചേർന്ന് തന്നെയാണ്. നിരവധി രക്തപ്പുഴകൾ ഒഴുകിയ ഒരു ഒരു മണ്ണാണ്, അല്ലെങ്കിൽ ഒരു സ്ഥലത്തിലാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ Tahrir സ്ക്വയർ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നടന്നു പോകുന്നത് നമ്മുടെ നൈൽ നദിയുടെ തീരത്തേക്കാണ്. ഈ ഒരു സ്ഥലത്തിന് ഖസറൽ നൈൽ എന്നാണ് പറയുന്നത്. ആ രണ്ട് ബ്രിഡ്ജൊക്കെ നമുക്കിതാ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോറി, ഒരു ബ്രിഡ്ജ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ബ്രിഡ്ജിനെ ചുറ്റിപ്പറ്റി രണ്ട് ലയണിൻ്റെ രൂപങ്ങൾ ഇതാ രണ്ടെണ്ണം അവിടെ നമുക്ക് കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ നൈൽ നദിയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് നമ്മളൊരുപാട് കേട്ടിട്ടുള്ള നൈൽ നദി. നൈൽ നദീതട സംസ്കാരം. ഈ നൈലിൽ നിന്ന്, നൈലെന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിരിക്കുന്നത് ഈജിപ്തിൻ്റെ egypt നൈലിൻ്റെ ദാനമാണ്. ശരിക്കും നൈൽ നദിയാണ് egypt നൽകിയത്. ഇത് ശരിക്കും പറഞ്ഞാൽ ആറായിരത്തി നാനൂറ് കിലോമീറ്ററോളം സഞ്ചരിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു നദി തന്നെയാണ് നൈൽ നദി എന്ന് പറയുന്നത്.
ഏകദേശം പതിനൊന്നോളം രാജ്യങ്ങളിലൂടെയാണ് സഞ്ചരിച്ചത്. ആഫ്രിക്കൻ രാജ്യങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ട് ആണ് ഇത് ഈജിപ്തിലേക്ക് എത്തുന്നത്. ഈജിപ്തും ഒരു ആഫ്രിക്കൻ രാജ്യം തന്നെയാണ്. അങ്ങനെ ശരിക്കും ഈ ഒരു അതായത് ഈജിപ്ഷ്യൻ civiliazation ഉണ്ടായത് തന്നെ ഈ നൈൽ നദിയിൽ നിന്ന് വന്നിട്ടുള്ള നിക്കൽ പോലെയുള്ള പദാർത്ഥങ്ങളൊക്കെ അടിഞ്ഞു കൂടുകയും പിന്നെ അതിൻ്റെ അതിനുശേഷം വെള്ളം കണ്ട് ആ വെള്ളത്തിലേക്ക് ആളുകളെ ആകർഷിക്കുകയൊക്കെ ചെയ്തിട്ട് അവിടുത്തെ സംസ്കാരം തുടങ്ങുകയും അവിടുത്തെ ജനങ്ങൾ അവിടെ എത്തി തുടങ്ങുകയൊക്കെ ചെയ്ത് പിന്നീട് ആണ് ഈ ഒരു ഈജിപ്ഷ്യൻ സംസ്കാരം വന്നതും egypt എന്നുള്ള രാജ്യം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ നൈലിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പഴയ civiliazation, ഏഷ്യൻ civiliazation തന്നെ ഉണ്ടായത് ശരിക്കും ഈ നൈലിനെ ചുറ്റിപ്പറ്റിയൊക്കെ തന്നെയാണ്. അങ്ങനെ നമ്മളൊരുപാട് പഠിച്ച് കേട്ടിട്ടുള്ള ഈ നൈൽ നദിയുടെ അരികിലൂടെയുള്ള മനോഹരമായ ഒരു യാത്ര, അതും രാവിലെ ഈ തണുത്ത ഈ ചെറിയ ചെറിയ തണുപ്പുള്ള ഈ ഒരു കാലാവസ്ഥയിൽ മാഷാ അല്ലാഹ് നല്ല ഒരു വൈബാണ് ഇങ്ങനെ ഈ നൈലിനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുക എന്നുള്ളത്.
എൻ്റെ റൂമിന് ശരിക്കും പിന്നെ ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ നൈലിൻ്റെ ഈ ഭാഗത്തേക്ക്. ഇന്നലെ രാത്രി വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒന്ന് വന്നിരുന്നു. പകലിനേക്കാളും മനോഹരം ശരിക്കും പറഞ്ഞാൽ രാത്രി തന്നെയാണ്. കാരണം ഇവിടെ ഫുള്ള് ലൈറ്റിങ്ങും അതേപോലെ ക്രൂയിസ്, നമ്മളിതിലെ കൂടെയൊക്കെ ക്രൂയിസ് കാണാൻ സാധിക്കും.
അല്ല, ഈ ഒരു ക്ലൈമറ്റിൽ മാഷാ അല്ലാഹ് ഈജിപ്തിൽ കൂടെ ഇങ്ങനെ അതും cairo നൈൽ നദിയുടെ തീരത്തൂടെ ഇങ്ങനെ നടക്കുക എന്നുള്ളത് അടിപൊളി ഒരു ഫീലിംഗ് ആണ്. പ്രത്യേകിച്ച് ഈ ഒരു നവ ഒക്ടോബർ ലാസ്റ്റ് നവംബർ മാസങ്ങളിലൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ചൂടൊന്നും അറിയില്ല. നല്ല നല്ലൊരു കാലാവസ്ഥയാണ്. ഒരുപാട് തണുപ്പിലേക്ക് പോയിട്ടുമില്ല. ഡിസംബറൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പിലേക്ക് മാറും. എന്താ കസറൽ നെയിൽ എന്ന് പറയുന്ന ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെയാണ് ഞാനിപ്പോൾ നടക്കുന്നത്. ഒരു സ്ഥലമാണ്, ഈ സ്ഥലത്തിൻ്റെ പേര് അങ്ങനെ തന്നെയാണ്. ബോട്ടിങ്ങിന് ഇത് നൈൽ നദിയിലെ ബോട്ടിംഗ് ബോട്ടിംഗ് സർവീസാണ്. അതിനുവേണ്ടിയുള്ള ബോട്ടുകളൊക്കെ ഇവിടെ കിടക്കുന്നത്. വൈകുന്നേരങ്ങളിലാണ് ഇത് കുറച്ചുകൂടെ നല്ല ആക്റ്റീവ് ആവുക. നേരെ നൈൽ ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ട് cairo ടവറിലേക്ക് നടക്കുകയാണ്. ശരിക്കും ഈ ഒരു ഭാഗമൊക്കെ മാഷാ അല്ലാഹ് നല്ല രസമുണ്ട്. കുറച്ച് അങ്ങോട്ടേക്ക് നേരത്തെ ഞാൻ കവർ ചെയ്ത ഭാഗമൊക്കെ വളരെ പിന്നെ ക്രൗഡഡ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ആ കാണുന്നതാണ് cairo ടവർ. നമുക്ക് അങ്ങോട്ടേക്ക് ആണ് പോകേണ്ടത്. egypt ഒരു ആഫ്രിക്കൻ രാഷ്ട്രമാണ്. നമ്മൾ ശരിക്കും ആഫ്രിക്കയും അതേപോലെ അറബ് കൂടെ ചേരുന്ന ഒരു ഒരു പോർഷനാണ്. ശരിക്കും ഈ റഫ ബോർഡർ മുതൽ അങ്ങോട്ടേക്ക് ഫലസ്തീൻ്റെ അതിർത്തിയായി, ഫലസ്തീനുമായിട്ട് പങ്കുവെക്കുന്ന ഒരു അതിർത്തിയാണ് egypt. അതേപോലെ സുഡാൻ ഒരു സൈഡിൽ, എത്യോപ്യ, അങ്ങനെ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽപ്പെടുന്ന ഒരു അറബ് രാഷ്ട്രം എന്ന് വേണമെങ്കിൽ പറയാം.
അറബ് സംസ്കാരങ്ങളൊക്കെ തന്നെയാണ്. ഒരുപാട് സംസ്കാരങ്ങൾ മാറി മറിഞ്ഞ ഒരു രാജ്യമാണ് egypt. ഈജിപ്തിൻ്റെ ഒരു പ്രത്യേകത തന്നെ അങ്ങനെ തന്നെയാണ്. cairo ടവർ ആ കാണുന്നതാണ്. നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. നടന്ന് നടന്ന് സമയം പോയത് അറിഞ്ഞിട്ടില്ല. സമയം ഒരു ഒൻപതരയൊക്കെ ആയിട്ടുണ്ട് ഇപ്പം തന്നെ. ഇത്രയും വലിയ ടവറോ? ഓ, അങ്ങനെ നമ്മളിപ്പോൾ cairo ടവറിൻ്റെ മുമ്പിലെത്തി. ഓ, ദൂരെ നിന്ന് നോക്കുന്ന പോലെയല്ല കേട്ടോ, നല്ല ഹൈറ്റ് ഉണ്ട്. ഇനി ഇതിൻ്റെ എൻട്രൻസ് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ട് കയറാം. ടിക്കറ്റ് ഇത് അവിടെ ഉണ്ട്, തുറന്നിട്ടുണ്ടെന്ന് തോന്നുന്നു രാവിലെ തന്നെ. അപ്പം ടിക്കറ്റ് എടുത്തു. ദാ ഇവിടുന്നാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. ചെറിയൊരു കോഫി ഷോപ്പൊക്കെ ഉണ്ട് ഇവിടെ. ഞാനൊരു ഹിന്ദി ആണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരിക്കും സൗദിയിൽ നിന്ന് വരുന്നതാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അറബി അത്യാവശ്യം നമുക്കറിയാവുന്നതുകൊണ്ട് പിന്നെ ആ ഒരു ലെവലിൽ സംസാരിച്ചപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയായി. അറബി കല്യം എന്നൊക്കെ പറഞ്ഞു. എന്തായാലും മാഷാ അല്ലാ, പോലീസുകാരാണല്ലോ നല്ല ഉഷാറാണ്. ഒരു ചെക്കിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിവിടെ എത്തിയത്. അസ്സലാമു അലൈക്കും. ഓക്കെ, ഒരു ലിഫ്റ്റിൽ കയറ്റി ഇറക്കി വിട്ടിട്ടുണ്ട്. അങ്ങനെ വളരെ എളുപ്പത്തിൽ എത്തി കേട്ടോ. എന്താ എത്ര സ്പീഡിലാണ് എത്തിയത് മാഷാ അല്ലാ. ഇത് ഏറ്റവും ടോപ്പാണ്. മഞ്ഞ് മൂടി കിടക്കുന്നത് കൊണ്ട് ശരിക്കും കാണാൻ പറ്റുന്നില്ല. ഉണ്ട് നൈൽ നദി അവിടെ നിന്ന് ഇങ്ങനെ കാണാം, കണ്ടില്ലേ? ഇതിൻ്റെ ഇവിടുന്നൊരു സാധനമൊക്കെ വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാൻ പറ്റും.
هو مقفول عشان الجو شبوره.
ആ
നൂറ്റി എൺപത്തി ഏഴ് മീറ്റർ നീളമുള്ള ഈ ഒരു ടവറിന്, ഈ cairo ടവറിന് ബുർജ് അൽ കാഹിറ എന്ന് മറ്റൊരു പേര് കൂടിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പണി തുടങ്ങിയിട്ട് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ആണ് ഇത് പൂർത്തിയാകുന്നത്. ഏകദേശം മുപ്പത്തി ഏഴ് വർഷക്കാലത്തോളം ഈജിപ്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടങ്ങളിലൊന്നായിരുന്നു ഇത്. പിന്നെ അതുപോലെ തന്നെ ആഫ്രിക്ക ഏകദേശം ഒരു ഇരുപത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഇരുപത്തി ഒന്ന് വർഷക്കാലത്തോളം ആഫ്രിക്കയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഒരു ടവറും കൂടിയായിരുന്നു ഇത്.
നൗം ഷബീബ് എന്ന് പറയുന്ന ഒരു ഈജിപ്ഷ്യൻ ആർക്കിടെക്റ്റ് ആണ് ഈ cairo ടവർ അല്ലെങ്കിൽ ബുർജുൽ കാഹിറ എന്ന് പറയുന്ന ഈ ടവർ പിന്നെ ഉണ്ടാക്കിയത്, ഡിസൈൻ ചെയ്തത്. ശരിക്കും egypt ഇൻ്റെ പഴയ ആ civiliazation ഒക്കെ അതിനകത്തുള്ള ആർക്കിടെക്റ്റൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു ഈ ഒരു ടവർ ഇവിടെ ഉണ്ടാക്കിയത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതാ ഏകദേശം cairo ഫുള്ള് കാണാൻ സാധിക്കുന്നതാണ്. മാഷാ നല്ല കിടിലനൊരു വ്യൂ തന്നെയാണ്. ഇത് കുറേ മുന്നേ ഇവിടെ ആരൊക്കെയോ ഒറ്റയ്ക്ക് ആത്മഹത്യ ചെയ്തിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം ഞാനിതാ എൻ്റെ അടുത്തുനിന്ന് ഒരു ചങ്ങായി മാറുന്നില്ല, ഇവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. സാധാരണ ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ ആളുകളെ കയറ്റി വിടാത്തതാണ്. എന്തോ ഞാൻ ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞ് അറബിയൊക്കെ സംസാരിച്ചപ്പോഴത്തേക്കിന് പോലീസുകാരന് കുറച്ച് താല്പര്യം തോന്നിയിട്ട് എന്നെ ഒറ്റയ്ക്ക് കയറ്റി വിട്ടാണ്. അല്ലെങ്കിൽ സാധാരണ ആരെങ്കിലുമൊക്കെ കൂടെ വന്നെങ്കിൽ മാത്രമേ അവർ കയറ്റി വിടലുള്ളൂ.
അങ്ങനെ cairo ടവറിൻ്റെ ഏറ്റവും മുകളിലത്തെ ടോപ്പ് വ്യൂ ആണ് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. പക്ഷെ ഒരു മഞ്ഞ് കാരണം ശരിക്കും അങ്ങോട്ട് കാണുന്നില്ല കുറേയൊക്കെ. അങ്ങനെ cairo ടവർ കണ്ടിട്ട് മാഷാ ഇറങ്ങി. കണ്ടില്ലേ ഇതിൻ്റെ വലിപ്പം, നൂറ്റി എൺപത് സെൻറ്റിമീറ്ററോ നൂറ്റി അൻപത് മീറ്റർ, സോറി സെൻറ്റിമീറ്റർ അല്ല മീറ്റർ നീളമുള്ളതാണ് cairo ടവർ.